Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
K B ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ദുരിതം വീണ്ടും തുടങ്ങിയെന്ന് All Kerala Driving School Workers Union C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി അനിൽകുമാർ പറഞ്ഞു. All Kerala Driving School Workers Union C I T U Palakkad ജില്ലാ സമ്മേളനം കൊപ്പത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
koppam നക്ഷത്ര റീജൻസിയിൽ വെച്ചാണ് All Kerala Driving School Workers Union C I T U Palakkad ജില്ലാ സമ്മേളനം നടന്നത്. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി അനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സി ടി അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉന്നയിച്ചത്. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ദുരിതം വീണ്ടും തുടങ്ങിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മാധ്യമങ്ങളിലൂടെ കള്ളപ്രചരണം നടത്തുന്ന ജോലി മന്ത്രി ഏറ്റെടുത്തെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന്റെ ഭാഗമായി, ആ മുന്നണിയുടെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി രണ്ടര വർഷത്തേക്ക് കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റു. അന്ന് തൊട്ട് നമുക്ക് ദുരിതങ്ങൾ വീണ്ടും തുടങ്ങി. തൊഴിലാളി വർഗ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഇടത് സർക്കാരിന്റെ ഒരു മന്ത്രിയായിരുന്നു കൊണ്ട് അധികാരം ഏറ്റെടുക്കുമ്പോൾ തന്നെ രഹസ്യമായി ചില അജണ്ടകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അധികാരം ഏറ്റെടുത്തത്. അത് നമുക്ക് മനസ്സിലായി തുടങ്ങിയത് ഏത് മാധ്യമങ്ങളെ കണ്ടാലും ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ മോശക്കാരാണ്, അവരെന്തോ കള്ളത്തരം ചെയ്യുന്നവരാണെന്ന്, ഡ്രൈ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ കള്ളത്തരം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ബോധപൂർവമുള്ള പ്രചരണം അദ്ദേഹം നടത്തി. പിടിച്ചു പറിക്കാരും കൈക്കൂലിക്കാരും, അവരെ കൈക്കൂലി വാങ്ങിച്ചു കൊടുക്കുന്നവരില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരും ഗതികേട് കൊണ്ട് കൈക്കൂലി കൊടുക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. അവരെയെല്ലാം മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് വരുന്ന ദൃശ്യ മാധ്യമങ്ങളിൽ ഓരോ കള്ള കഥകളുണ്ടാക്കി പ്രചരിപ്പിക്കുന്ന ജോലി മന്ത്രി ഏറ്റെടുത്തു.
ഇതുവരെ നൽകിയ ഡ്രൈവിംഗ് ലൈസൻസിന് ക്വാളിറ്റിയില്ലെന്ന് മന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അല്പത്തരമാണെന്നും സി ടി അനിൽകുമാർ പരിഹസിച്ചു.
രണ്ട് ലക്ഷത്തോളം ലൈസൻസ് അപേക്ഷ പെൻഡിങ് കിടന്നത് നാലര ലക്ഷം അഞ്ചര ലക്ഷം ലൈസൻസ് അപേക്ഷ പെൻഡിങ്ങിലേക്ക് കൊണ്ടുപോയി. ആ പെൻഡിങ്ങിലോട്ട് കൊണ്ടുപോയപ്പോഴാണ് മന്ത്രിയുടെ ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. ഒരു ലൈസൻസ് അപേക്ഷ പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരന്റെ ജീവിതമാണ് പെൻഡിങ്ങിലാവുന്നത്. കാരണം ലേണിംഗ് ടെസ്റ്റ് പാസ്സായി ആ പാസ്സായി വരുന്ന വിദ്യാർത്ഥിയെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറ്റാൻ സജ്ജമാക്കി നിർത്തുന്ന വരെയുള്ള എല്ലാ ജോലികളും പൂർത്തീകരിച്ച് ടെസ്റ്റിന് പോകുമ്പോൾ ആ ടെസ്റ്റ് ഡേറ്റ് കിട്ടാൻ ടെസ്റ്റിന് പോകാൻ കയറ്റാൻ പറ്റാത്തൊരു സാഹചര്യം. നാലേകാൽ ലക്ഷം അപേക്ഷ പെൻഡിങ് എന്ന് പറഞ്ഞാൽ നാലേകാൽ ലക്ഷം കുടുംബം നമുക്ക് പെൻഡിങ്ങിലാണ്. ഓരോ പ്രതീക്ഷയിലുമാണ് അവർ മുന്നോട്ട് വരുന്നത്. ഈ പെൻഡിങ് കൂടിക്കൊണ്ടിരിക്കുമ്പോ നിലവിലെ സംവിധാനത്തെ പിറകോട്ടടിപ്പിക്കുന്ന രീതിയിൽ ഒരു തീരുമാനം മന്ത്രി എടുത്തു. ഒരു സർക്കുലർ വഴി ഇറക്കി. എന്താ?
നിലവിൽ കേരളത്തിലെ ഒരു എം ഇയുടെ യൂണിറ്റ്, ഒരു എം ഇയും രണ്ട് എ എം ഇയും, ഒരു എം ഇയുടെ യൂണിറ്റ് അറുപത് ടെസ്റ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അത് സമയത്ത് ഒരു വ- കൊ- പ- രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ലൈസൻസ് കൊടുക്കുന്നൊക്കെയുള്ള തൊടുനായങ്ങൾ മാധ്യമങ്ങളിൽ കൂടെ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അത് ടെസ്റ്റിന്റെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ലൈസൻസിന്റെ ക്വാളിറ്റി കുറയുന്നതെന്ന് പറഞ്ഞ കാരണം കണ്ടെത്തി അതിനെ ഇരുപതും മുപ്പതുമായി കുറച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മന്ത്രി, ഗതാഗത മന്ത്രി പറയുകയാണ്, ഇതുവരെ കൊടുത്ത ലൈസൻസുകളൊക്കെ ക്വാളിറ്റി ഇല്ലാത്തതാണ്, ഞാൻ ഇനി ഇതാ പുതിയൊരു ക്വാളിറ്റി ഉള്ള ലൈസൻസ് കൊടുക്കുന്നു. അതിൽ നിന്ന് തന്നെ ആ ഗതാഗത മന്ത്രിയുടെ അല്പത്തരം നിങ്ങൾ മനസ്സിലാക്കണം.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സി എസ് രവി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ വി സുരേഷ്, ജില്ലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, pattambi മേഖലാ സെക്രട്ടറി എൻ കൃഷ്ണദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.